സിപിഐ ആസ്ഥാനമന്ദിരം എം എൻ സ്മാരകം നവീകരണത്തിന് ശേഷം പ്രവർത്തനം ആരംഭിച്ചു. Council hall, library, social media room അടക്കം വിപുലമായ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി ഐയുടെ നിർണായക രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഏറെ ചരിത്ര പ്രാധാന്യമുള്ള മന്ദിരം അതിന്റെ സ്വാഭാവികമായ തലയെടുപ്പും ലാളിത്യവും നിലനിൽക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നവീകരിച്ചിരിക്കുന്നത്. രണ്ട് നിലകളുള്ള കെട്ടിടത്തിൽ നിന്ന് മൂന്ന് നിലകളുള്ള കെട്ടിടത്തിലേക്ക് വിപുലപ്പെടുത്തിയതാണ് പ്രധാന മാറ്റം. പുതിയ കാലം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയ സാങ്കേതിക ചുമതലകൾ നിറവേറ്റാൻ പര്യാപ്തമായ രീതിയിൽ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനാറിന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രനായിരുന്നു നവീകരണത്തിന് തറക്കല്ലിട്ടത്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു നവീകരിച്ച ഓഫീസ്. അതുകൊണ്ട് തന്നെ കൗൺസിൽ ഹാളിന് കാനം രാജേന്ദ്രൻ ഹാൾ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണിത്. രാഷ്ട്രീയ ചരിത്ര അന്വേഷികൾക്ക് റഫർ ചെയ്യാൻ ഉതകുന്ന കേന്ദ്രമായി വിപുലമായ ലൈബ്രറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാങ്കേതിക സൗകര്യങ്ങളുള്ള സോഷ്യൽ മീഡിയ റൂമും ഇവിടെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന ഒൻപത് മുറികളുള്ള ക്വാർട്ടേഴ്സും വിപുലമായ സൗകര്യങ്ങളുള്ള പ്രസ് റൂമും മെസ്സും പുതിയ കെട്ടിടത്തിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടന ചടങ്ങ് നേതാക്കളും പ്രവർത്തകരും ആഘോഷമാക്കി മാറ്റി. ഉദ്ഘാടന ദിവസം തന്നെ രണ്ട് ദിവസത്തെ കൗൺസിൽ യോഗവും ആരംഭിച്ചു. Amrita News, Thiruvananthapuram.